ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഹരേ കൃഷ്ണ. Thulasitheertham-ത്തിന്റെ ഒരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും റെഗുലറായിട്ട് ഇടാൻ പറ്റാത്തത്. ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വന്നത്. വേറൊന്നുമല്ല, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ നമ്മളതിനെ എങ്ങനെ നേരിടണം എങ്ങനെ നേരിടണം എന്നുള്ളതിനെപ്പറ്റി ഒരു എന്റേതായ ഒരു അഭിപ്രായം പറയാനും അത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവാനും ഒക്കെ വേണ്ടിയാണ് ഇന്നൊരു ലൈവ് വന്നത്. ഞാൻ എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് അതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഹെൽത്ത് ഓക്കെ ആവുന്നത്. അപ്പോൾ സിവിയറായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒരു മെത്തേഡാണിത്. ഇത് ഹോ ഓപ്പണോ ഓപ്പൺ ഓപ്പണോ പ്രെയർ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. Dear health, I am sorry, please forgive me, thank you, I love you എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അതിന് വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. നമുക്ക് എപ്പോൾ അസ്വസ്ഥത തോന്നിയാലും ഈ പ്രാർത്ഥന നിങ്ങളൊരു നിങ്ങൾക്ക് ചൊല്ലാവുന്ന അത്രയും തവണ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. നമുക്ക് എവിടുന്നെങ്കിലും ഒരു കോൺഫിഡൻസ് കിട്ടാറുണ്ട്. എനിക്കങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കത് ആ പ്രാർത്ഥന നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നിങ്ങളുടെ ഏത് ശരീരത്തിൻ്റെ ഏത് അവയവത്തിനാണോ നിങ്ങളെ അസുഖം ബാധിച്ചിരിക്കുന്നത്, എന്ത് അസുഖമാണെങ്കിലും, ഇപ്പോൾ എനിക്ക് സ്പൈനിനെ സംബന്ധിച്ചുള്ള ഒരു സിവിയർ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ പ്രശ്നമുള്ളത്, അപ്പോൾ അങ്ങനെ അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ ഏത് അവയവത്തിൻ്റെയാണോ ആ വിഷയം, ആ അവയവത്തിൻ്റെ ഒരു ഫോട്ടോ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക.
അപ്പോൾ ഗൂഗിളിൻ്റെ അകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്പൈനാണെങ്കിൽ സ്പൈനിൻ്റെ ഒരു സ്പൈനിൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞ് കൊടുക്കുമ്പം ഇഷ്ടം പോലെ പിക്ചർ വരും. നമുക്കത് ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ആ സ്പൈനിൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് നിങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ ഒരു ഒരു എൻ്റെ നടുവേദനയായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടാണ് ഞാൻ സ്പൈൻ എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ഏത് അവയവമാണോ ആ അവയവത്തിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഫോട്ടോ നോക്കിക്കൊണ്ട് നിങ്ങൾ ചൊല്ലുക, dear health, I am sorry, please forgive me, thank you, I love you. ഇത് നിങ്ങൾ എല്ലാ ദിവസവും നിരന്തരമായിട്ട് ചൊല്ലുക. നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. നമ്മൾ നമ്മുടെ ഹെൽത്ത് ഓക്കെ ആവണമെങ്കിൽ കുറച്ച് നമ്മൾ മെൻ്റലിയും കൂടെ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം. എന്ത് വന്നാലും, നമ്മൾ എന്തൊക്കെ ലൈഫിൽ എന്തെല്ലാം പ്രശ്നം വന്നാലും നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ ഫേസ് ചെയ്യാൻ. എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്തൊക്കെ വേദന വന്നാലും നമ്മൾ ഒറ്റയ്ക്ക് വേണം സഹിക്കാൻ, അല്ലേ? നമുക്ക് ആരുണ്ടെന്ന് പറഞ്ഞാലും, അച്ഛനുണ്ടെന്ന് പറഞ്ഞാലും, അമ്മയുണ്ടെന്ന് പറഞ്ഞാലും, ഭർത്താവുണ്ടെന്ന് പറഞ്ഞാലും, ഭാര്യയുണ്ടെന്ന് പറഞ്ഞാലും, മക്കളുണ്ടെന്ന് പറഞ്ഞാലും, എത്ര സ്നേഹിക്കുന്നവർ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിലും നമുക്ക് ഒരു വേദന വന്നാൽ, അല്ലെങ്കിൽ ഒരു അങ്ങനെ വേ നമ്മൾ മാത്രം സഹിക്കേണ്ട ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ആർക്കും നമ്മുടെ വേദന എടുക്കാനായിട്ട് അവർക്ക് പറ്റില്ല. നമുക്ക് മെൻ്റലി സപ്പോർട്ട് തരാൻ വേണ്ടി മാത്രമേ അവർക്ക് പറ്റുള്ളൂ, അല്ലേ? പക്ഷേ പലർക്കും പല സാഹചര്യം കൊണ്ടും ചിലപ്പോൾ ഇങ്ങനെ ഒരു മെൻ്റൽ സപ്പോർട്ട് പോലും കിട്ടാത്തവരും ഉണ്ടാവും. ചിലവർക്ക് ഫാമിലി സപ്പോർട്ട് കാണും, ചിലവർക്ക് ഫാമിലി സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ചു വീഴുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാ വന്നത്, അല്ലേ? നമ്മളന്ന് ഒറ്റയ്ക്കല്ലായിരുന്നോ? അല്ലാതെ നമ്മുടെ കൂടെ കൂടപ്പിറപ്പുണ്ടായിരുന്നോ? ഉണ്ടാവും, ട്വിൻസ് ആയിട്ടുള്ളവർക്കുണ്ടാവും. അല്ലാതെ സാധാരണ വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്, അല്ലേ? അന്ന് ഭർത്താവില്ല, കുട്ടിയില്ല, ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. തിരിച്ചു പോകുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇതിനിടയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകൾ എന്ന് പറയുന്നതാണ് ബാക്കിയുള്ള ബന്ധുജനങ്ങൾ മുഴുവൻ. അപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോഴും നമ്മളത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പഠിക്കുക. എന്തെല്ലാം പ്രശ്നങ്ങൾ ലൈഫിൽ വന്നാലും അത് നേരിടാനുള്ള ഒരു കരുത്ത് എനിക്കുണ്ട് എന്ന് എല്ലാ ദിവസവും ഞാൻ സ്ട്രോങ് ആണ് എന്ന് പറയുക. കണ്ണാടിയിൽ നോക്കി പറയുക, എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ഞാൻ അതിനെ ചിരിച്ചുകൊണ്ട് നേരിടും എന്ന് പറയുക. അതുപോലെ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നമുക്കത് തരണം ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ വളർത്തിയെടുക്കണം. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പല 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 പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. ഫാമിലി ഇഷ്യൂ ആവാം, ഹെൽത്ത് ഇഷ്യൂ ആവാം, ഫിനാൻഷ്യൽ ഇഷ്യൂ ആവാം. പക്ഷേ മിക്കവാറും ആൾക്കാർ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു കുട്ടി, ആ കുട്ടി ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി അവിടെ ചിലപ്പോൾ അതിന് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ചിലപ്പോൾ ആ കുട്ടിക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു സമയത്ത് ചിലപ്പോൾ അവരുടെ ഫാമിലി സപ്പോർട്ടും കൂടി ഇല്ലാതെ വരുമ്പോൾ ചിലപ്പോൾ ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന അങ്ങനെ ഒരുപാട് വീടുകളിലുണ്ടായിട്ടുണ്ട് അല്ലേ? കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ ന്യൂസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ പോലും ചില സിറ്റുവേഷൻ മനുഷ്യനാണ് മനുഷ്യനാണ് അല്ലേ? മനുഷ്യർക്ക് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു ചില സമയങ്ങളുണ്ടാവും. ആ സമയത്ത് ബന്ധുക്കളാണെങ്കിലും നമ്മൾ കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സ്വന്തമായിട്ടാണെങ്കിലും ഒരു ആര് സപ്പോർട്ടിനില്ലെങ്കിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും എന്നുള്ള ഒരു ഒരു മെൻ്റൽ സ്ട്രെങ്ത് വളർത്തിയെടുക്കുക. അതിന് പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും സ്വന്തമായിട്ട് ഏൺ ചെയ്യാനായിട്ടും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനും എല്ലാ പെൺകുട്ടികളും ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാനും സ്വന്തം വരുമാനത്തിലും നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഒരാളുടെ സപ്പോർട്ടില്ലെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാം എന്നുണ്ടെങ്കിൽ. ഹായ് സമി, ഞാൻ കുറേ കാലം കൂടി ഇന്ന് ലൈവിൽ വരുന്നതാ. ഞാൻ പെൺകുട്ടികൾക്കൊരു കുഞ്ഞു മോട്ടിവേഷൻ കൊടുക്കുമായിരുന്നു. സമിയെ പോലെ ബോൾഡായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് എല്ലാ പെൺകുട്ടികളും വരട്ടെ. എന്താ, ഒരാളുടെ സപ്പോർട്ടില്ലെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഓരോ പെൺകുട്ടികളും വളർത്തിയെടുക്കണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ചിലപ്പോൾ എന്താ പറയുക, ലൈഫാണ്. ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഒരുമിച്ച് പോയില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലൈഫിൽ ഒറ്റയ്ക്കാവുന്ന ഒരു സമയത്ത് അവൾ എങ്ങനെ ജീവിക്കും? ചിലപ്പോൾ പാർട്ട്ണർ മരിച്ചു പോയെന്ന് വരാം, പാർട്ട്ണർക്ക് അസുഖം വന്നെന്ന് വരാം. അപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ കുടുംബത്തിൻ്റെ അത്താണിയാവേണ്ട ഒരു സന്ദർഭം വന്നെന്നിരിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ അത് എല്ലാ പെൺകുട്ടികൾക്കും ഒരു എന്താ പറയുക, അതൊരു സ്ട്രോങ് ഒരു സ്ട്രെങ്ത് തന്നെയാണ്, നമ്മുടെ ഒരു കരുത്താണ്. നമുക്കൊരു മനസ്സിനും മനസ്സിനൊരു എന്താ പറയുക, ഒരു ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് ജീവിക്കാം എന്നൊരു സമാധാനം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എല്ലാ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, വിവാഹം എന്ന് പറയുന്നത് വേണം, പക്ഷേ വിവാഹത്തിന് മുമ്പ് തന്നെ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ, ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ ആ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം പാളിച്ച വന്നാലും നമുക്ക് ഒറ്റയ്ക്ക് ആ സന്ദർഭത്തെ നേരിടാൻ സാധിക്കും. ചിലവർക്ക് സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ വരുന്ന പെൺകുട്ടികളുടെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം ചില കുട്ടികൾക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണെങ്കിൽ അവരുടെ വീടുകൾ, പെൺകുട്ടികളുടെ വീടുകളിൽ സപ്പോർട്ടും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ് അങ്ങനെയുള്ള കുട്ടികളുടെ അവസ്ഥ. അപ്പം അങ്ങനെയുള്ളപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ നമ്മളാരും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാം എന്നെങ്കിലും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഈ കോൺഫിഡൻസ് ഇല്ലാത്ത കുട്ടികൾക്കാണ് പെട്ടെന്ന് എന്താണ് ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്, നമുക്ക് യഥാസ്ഥാനത്ത് കണ്ണും മൂക്കും പുരുകവും വായും പല്ലും എല്ലാം ദൈവം തന്നിട്ടുണ്ടല്ലേ? അതാണ് സൗന്ദര്യം. അല്ലാതെ നമ്മൾ കണ്ണാടി കാണുന്ന വെളുപ്പോ കറുപ്പ് വെളുപ്പോ അല്ലെങ്കിൽ ഭംഗിയുള്ള കണ്ണുകളോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് യഥാസ്ഥാനത്ത് ഭഗവാൻ കണ്ണും മൂക്കും വായും ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ സൗന്ദര്യം. അപ്പോൾ ദൈവം തന്ന ദൈവം തന്ന ദാനമാണ് നമ്മുടെ ജീവിതം, അല്ലേ? ഒരുപാട് കുട്ടികൾ ജനിച്ച് ആറുമാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വയസ്സ് ഒരു വർഷം കഴിയുമ്പോഴൊക്കെ മരിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ ഇത്രയും നാളും ജീവിക്കാനായിട്ട് ദൈവം എന്താണ് അനുഗ്രഹം തരുവാണ് ചെയ്തത്. അപ്പോൾ ആ അനുഗ്രഹത്തെ നമ്മൾ ഒരിക്കലും ദൈവം തന്ന അനുഗ്രഹത്തെ വേണ്ടെന്ന് വെക്കാനുള്ള അധികാരം നമുക്കില്ല. ദൈവം തന്ന ഈ ജീവിതം ദൈവം വിളിക്കുന്നത് വരെ, ദൈവം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആ ദൈവം വിളിക്കുന്നത് വരെ ജീവിച്ചു തീർക്കുക. എങ്ങനെ? നന്നായി ജീവിച്ചു തീർക്കുക. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റുള്ളവരോട് മോശം കാണിക്കാതെ, മറ്റുള്ളവരെ പറ്റിക്കാതെ നമ്മുടെ ജീവിതം വളരെ നന്നായിട്ട് ജീവിച്ചു തീർക്കുക. അതിനിടയിൽ നമ്മ നമുക്ക് ചിലപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. ആ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും നമ്മൾ തളരാതെ പിടിച്ചു നിൽക്കുക. ദൈവമാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടതെങ്കിൽ, ദൈവമാണ് നമുക്ക് കണ്ണും മൂക്കും വായും കയ്യും എല്ലാം യഥാസ്ഥാനത്ത് തന്ന് നമ്മളെ ഇങ്ങോട്ട് വിട്ടത് എങ്കിൽ ആ ദൈവത്തിന് തന്നെ നമ്മുടെ അസുഖങ്ങൾ മാറ്റാനുള്ള കഴിവുണ്ട്. നമ്മുടെ മെഡിസിനോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്കും കൂടി കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീ ജീവിതത്തിൽ വന്നിരിക്കുന്ന എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ, ഞാൻ അടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, എനിക്കും സിവിയർ ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളാണ്. അപ്പോൾ ഓരോ സമയത്തും എനിക്ക് ഹെൽത്ത് ഇഷ്യൂ കൂടുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഹോ ഓപ്പണോ പോണോ പ്രെയറാണ്. അത് വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ, എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ഉപകാരപ്പെടട്ടെ. ഞാനത് വീണ്ടും പ്രാർത്ഥിക്കുവാണ്. Dear health, I am sorry, please forgive me, thank you, I love you. Dear health, I am sorry, please forgive me, thank you, I love you.
ഈ പ്രാർത്ഥന നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമുക്ക് മനസ്സിൽ വരുന്ന സമയത്തെല്ലാം ചൊല്ലുക. നിങ്ങളുടെ ഏത് ഭാഗത്തിന് ആണെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂ കുറയ്ക്കാനായിട്ട് നിങ്ങളെ അത് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഹെൽത്ത് ഹെൽത്തി ആയിട്ട് സന്തോഷമായിട്ടും വളരെ ആരോഗ്യവാനായിട്ടും ചിരിച്ച് കളിച്ച് നടക്കുന്നതായിട്ട് നമ്മളെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മൾ എന്താണോ നമ്മുടെ ഉപബോധ മനസ്സിൽ ഫീഡ് ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമുക്ക് ബോധ മനസ്സും ഉപബോധ മനസ്സും ഉണ്ട്. അപ്പോൾ ഈ ബോധ മനസ്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉപബോധ മനസ്സെന്ന് പറയുന്നത്. ഉപബോധ മനസ്സിൽ നമ്മൾ എന്താണോ ഫീഡ് ചെയ്ത് വെക്കുന്നത്, ഇതൊരു പ്രോഗ്രാമാണ്. അപ്പം നമ്മൾ എല്ലാം പറയും അല്ലേ, ഈ നമ്മുടെ പ്രപഞ്ചം മുഴുവൻ ഓരോ നമ്മുടെ പ്രപഞ്ചത്തിലെ ഓരോ കണികകളും ഓരോ എനർജിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പണം പോലും എനർജി ആയിട്ടാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിക്കുന്നവർ പറയുന്നത്. അതൊരു എനർജിയാണ്. പണം എന്ന് പറയുന്നതും ഒരു എനർജിയാണ്. അപ്പോൾ ഈ എനർജിയെ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എന്താ ഇപ്പം എന്താ ഞാൻ പറഞ്ഞേ, എന്താ പറഞ്ഞതെന്ന് ചില സമയത്ത് പറഞ്ഞു കഴിയുമ്പോൾ ലിങ്ക് കിട്ടില്ല. അപ്പോൾ ഈ എനർജിയെ ബോധ മനസ്സിലേക്ക്, ബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് നമ്മൾ എന്താ പറയുക, നമ്മുടെ ചിന്തകളെ ആ രീതിയിൽ വേണം ഉപബോധ മനസ്സിലേക്കും കൊണ്ടുവരാൻ. അപ്പം ബോധ മനസ്സിൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ രോഗിയായിരിക്കും, പക്ഷേ നമ്മൾ ഉപബോധ മനസ്സിലെപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യമുള്ള ഒരു ലൈഫ് മാനിഫെസ്റ്റ് ചെയ്ത് ഉപബോധ മനസ്സിലേക്ക് പ്രോഗ്രാം ചെയ്യുക. ഈ പ്രോഗ്രാമിന് പ്രോഗ്രാമിങ്ങിലൂടെ, അതായത് ദിവസവും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രപഞ്ചത്തോട് എപ്പോഴും നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് നന്ദി പറയുക. നമ്മളെപ്പോഴും മറക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്തെല്ലാം കിട്ടിയാലും മനുഷ്യന് ഒന്നും തികയുന്നില്ല തികയുന്നില്ല എന്നുള്ള ചിന്ത അല്ലേ? എപ്പോഴും നമ്മൾ ഒന്നും കിട്ടിയില്ലല്ലോ ഒന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്തകൾ പാടില്ല. നമുക്ക് കിട്ടിയ കാര്യത്തിൽ ലൈഫിൽ നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ദൈവം തന്നു, നമുക്കിങ്ങനെ ഒരു ജീവിതം തന്നു, നമുക്ക് യഥാസ്ഥാനത്ത് കണ്ണ് തന്നു, മൂക്ക് തന്നു, വായ തന്നു, നടക്കാൻ കാലുകൾ തന്നു, കൈ തന്നു അല്ലേ, നമുക്ക് നല്ലൊരു ശരീരം തന്നു, അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നാൾ ആയുസ് തന്നു, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം തന്നു, നല്ല അച്ഛനെ തന്നു, അമ്മയെ തന്നു. അങ്ങനെ നന്ദി പറയാനാണെങ്കിൽ നമുക്ക് ലൈഫിൽ ലൈഫിൽ എന്തോരം കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എന്നും നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റി നന്ദി പറയാറില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ല കാറ്റും വെളിച്ചവും കിട്ടി അല്ലേ? നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക് എന്തെല്ലാം തരുന്നു, കാറ്റ് തരുന്നു, വെളിച്ചം തരുന്നു, ശുദ്ധവായു തരുന്നു, ശുദ്ധജലം തരുന്നു, അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല അച്ഛനെ തന്നു, അമ്മയെ തന്നു, കൂടപ്പിറപ്പിനെ തന്നു, നല്ല പാർട്ട്ണറെ തന്നു, നല്ല മക്കളെ തന്നു, നല്ല ഗുരുക്കന്മാരെ തന്നു, നമുക്ക് ജോലി തന്നു. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നമുക്ക് ഉച്ചയ്ക്ക്, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം പോലും അതിന് നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? എത്ര പേര് നന്ദി പറഞ്ഞിട്ടുണ്ട്? നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിന് എത്ര പേര് നന്ദി പറഞ്ഞിട്ടുണ്ട്? അപ്പോൾ നമ്മൾ കിട്ടുന്ന കാര്യങ്ങൾക്ക് മുഴുവൻ, ഇന്ന് കുടിച്ച വെള്ളത്തിന് നന്ദി പറയാം, എന്തെല്ലാം കാര്യത്തിന് നന്ദി പറയുന്നോ. അപ്പം നിങ്ങൾ ആലോചിക്കും എന്തെല്ലാം കാര്യത്തിന് നന്ദി പറയും നമ്മൾ. പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നന്ദി പറയാനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മൾ ഇന്ന് കഴിച്ച ഭക്ഷണത്തിന് പറയാം. ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയെന്ന് വെച്ചു. ആ സിനിമയ്ക്ക് പോകാനായിട്ട് നിങ്ങൾക്കൊരവസരം കിട്ട കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ, അവിടെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടി അല്ലേ? അത് ദൈവം തന്ന അനുഗ്രഹമാണ്, അല്ലെങ്കിൽ പ്രപഞ്ച ശക്തി തന്ന അനുഗ്രഹമാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ നന്ദി പറയുക. അപ്പം നമ്മൾ നന്ദി പറയുമ്പോൾ നമുക്ക് പ്രപഞ്ചം കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തരും. നമ്മൾ എന്താണോ കൂടുതൽ അങ്ങോട്ട് പ്രപഞ്ചവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊരു എന്താ പറയുക, ഒരു വൈസ് വേഴ്സ റിയാക്ഷൻ എന്നൊക്കെ പറയും. അതായത് നമ്മൾ എന്താണോ അങ്ങോട്ടേക്ക് പോകുന്നത്, കണ്ണാടി പോലെ പ്രതിഫലിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമ്മൾ എന്താണോ പ്രപഞ്ചത്തിന് കൊടുക്കുന്നത് അതാണ് പ്രപഞ്ചം തിരിച്ചു തരുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറയാം നമുക്കിതിനെ. അപ്പോൾ ഉപബോധ മനസ്സിൽ നിന്നും നമ്മൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്ന ആ സിഗ്നൽ ഉണ്ടല്ലോ, ആ സിഗ്നലിനെ ആണ് പ്രപഞ്ചം എന്ത് ചെയ്യുന്നത്, അത് ആ സിഗ്നലുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ സിഗ്നലുമായിട്ട് ചേരുന്ന സിഗ്നലുകൾ തിരിച്ചു തരും. അപ്പം നമ്മൾ എന്തിനൊക്കെയാണോ നന്ദി പറയുന്നത്, നമുക്കിന്ന് ലൈഫിൽ കിട്ടിയ എല്ലാ ഭാഗ്യങ്ങൾക്കും, നമുക്ക് ഇന്ന് ഭക്ഷണം വാങ്ങിക്കാൻ നമുക്ക് പൈസ കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിച്ച എല്ലാ സമ്പത്തിനും ധനധാന്യ സമൃദ്ധികൾക്കും എല്ലാം നന്ദി. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു നമ്മുടെ നമ്മളെ തന്നെ നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് നല്ലൊരു മനസ്സ്, നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു അവസ്ഥ പറയുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയാറില്ലേ? അപ്പം നിങ്ങൾ വളരെ സോഫ്റ്റും വളരെ എന്താ പറയണ്ടേ നിർമ്മല ഹൃദയരായിട്ടുള്ള ഒരു മനുഷ്യനാണ്. മറ്റുള്ളവരുടെ അവസ്ഥ കാണുമ്പോൾ അവൻ അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് കൈയടിക്കുന്ന ആരെങ്കിലും ആണോ? അല്ല. അപ്പം നമുക്ക് നല്ലൊരു മനസ്സ് കിട്ടി, നല്ലൊരു ഹൃദയം കിട്ടി അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ അവസ്ഥ കാണുമ്പോൾ ചിലവർ സഹായിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ കിട്ടി. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. അതുപോലെ തന്നെ നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് പ്രോഗ്രാം ചെയ്യുക. അപ്പം ബോധ മനസ്സിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അപ്പം അത് ഉപബോധ മനസ്സിലേക്ക് പോയിക്കോളും. നിങ്ങൾ കിടക്കാൻ നേരത്തൊക്കെ ചില കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ അത് ഉപബോധ മനസ്സിൽ ഫീഡ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു വീടാണ് വേണ്ടത് എന്ന് വിചാരിക്കുക.
നിങ്ങളൊരു കുറേ കുറേ നാളായിട്ട് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്, ഒരുപാട് നാളായി. നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട് വെക്കുക എന്ന് പറയുന്നതാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഒരു വീടിൻ്റെ കാര്യമാണ് പറയുന്നതെന്ന് വെക്കുക. അപ്പോൾ നിങ്ങളൊരു വീടാണ് നിങ്ങളുടെ ആഗ്രഹം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ വെച്ചാൽ ആദ്യം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആദ്യം നിങ്ങൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയും ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് തവണയോളം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോണോ കാര്യങ്ങളോ ഒന്നും കയ്യിൽ പാടില്ല കേട്ടോ. അതുപോലെ മറ്റൊരു ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. നിങ്ങൾ ഈ ഞാൻ ഈ പറഞ്ഞ ആഗ്രഹം മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കുക. അതായത് നിങ്ങളൊരു വീട് വെക്കാനുള്ള ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം. ഇതുപോലെ ബ്രീത്തിങ് എക്സസൈസ് കഴിഞ്ഞ ശേഷം നിങ്ങൾ പുതിയ ഒരു വീട് നിങ്ങൾ അഡ്വാൻസ് കൊടുക്കുന്നതായിട്ടും അതൊരു സിനിമ പോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. എങ്ങനെ? ഒരു വീടിന് അഡ്വാൻസ് കൊടുക്കുന്നതായിട്ടും അതിൻ്റെ ബാക്കി എമൗണ്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നതായിട്ടും അതിൻ്റെ താക്കോല് കൈമാറുന്നതായിട്ടും അതിൻ്റെ ഗൃഹപ്രവേശന ദിവസം നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി വീട് വീട്ടിലേക്ക് വിളക്ക് എടുത്ത് കയറി താമസിക്കുന്നതായിട്ടും നിങ്ങളുടെ ബന്ധുക്കളെല്ലാം ചുറ്റും നിന്ന് സന്തോഷത്തോടു കൂടി നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടും നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും ഈ ആഘോഷത്തിൽ വളരെ സന്തോഷവാനായിട്ട് ചുറ്റും നടക്കുന്നതായിട്ടും എല്ലാം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. എടോ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് ആരുടെയെങ്കിലും ആര് ആർക്കെങ്കിലും പൈസ കൊടുക്കണോ? ഒരു ചെലവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ വളരെ നന്നായിട്ട് നിങ്ങൾ ഇത് വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലേ, അതുപോലെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ നിങ്ങൾക്ക് ഒരു വീട് ആണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നിങ്ങൾ ഒന്നുകിൽ രാവിലെ ഒരു നാല് മണി നാലര സമയത്ത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വളരെ ആ ഒരു ഗൃഹപ്രവേശന രംഗത്ത് സമയത്ത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ഹാപ്പിയാണോ, ആ സമയം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് നിറയുന്ന സമയമാണ് അല്ലേ? നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ചിലപ്പോൾ അന്ന് നടക്കുന്നത്. ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള ദിവസമായിരിക്കും നിങ്ങൾക്ക് അന്ന് നടക്കുന്നത്. അപ്പം എന്ത് ചെയ്യുക? നിങ്ങൾ ആ സന്തോഷം മുഴുവൻ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ അത്ര സന്തോഷത്തോടു കൂടി ഈ വീട്ടിലേക്ക് കയറി താമസിക്കുന്നതും വീട് മേടിക്കുന്നതും ഒക്കെ സ്വപ്നം കാണുന്നത് പോലെ, സ്വപ്നമല്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്യുക, അത് വിഷ്വലൈസ് ചെയ്യുക.
അതിനുശേഷം നിങ്ങൾ പ്രപഞ്ചശക്തിയോട് പറയുക. എന്താ പറയേണ്ടത്? പ്രപഞ്ചശക്തി എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കണമേ എന്നല്ല, എനിക്ക് ഒരു, നമ്മൾ പ്രപഞ്ചശക്തിയെ കൂടുതൽ വിശ്വസിക്കുക വേണ്ടേ. അങ്ങനെ വിശ്വസിക്കുമ്പോൾ പ്രപഞ്ചശക്തിയോട് പറയേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിച്ച പ്രപഞ്ചശക്തിക്ക് നന്ദി എന്നാണ് പറയേണ്ടത്. അല്ലാതെ എനിക്ക് വീട് തരാമോ അല്ലെങ്കിൽ എനിക്കൊരു വീട് തരണേ എന്നല്ല പറയേണ്ടത്. എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിച്ച, പാസ്റ്റ് ടെൻസിൽ നമുക്കിത് തന്നു കഴിഞ്ഞു എന്നേ പറയാവുള്ളൂ. നമ്മൾ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്നവര് എപ്പോഴും എന്താ പറയുക, ഇത് നടന്ന് നടക്കുവോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം പാടില്ല. ഇത് നടന്നു കഴിഞ്ഞു. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ പ്രപഞ്ചത്തിൻ പ്രപഞ്ചം എന്ന് പറയുന്നത് അബണ്ടൻസിന്റെ ഒരു കലവറയാണ്, സമൃദ്ധിയുടെ ഒരു കലവറയാണ് നമ്മുടെ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന് നമുക്ക് തരാൻ പാടില്ലാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് ഇത്രയും ശുദ്ധമായ വായു, ഇത്രയും ശുദ്ധമായ ജലം, അതുപോലെ തന്നെ സൂര്യപ്രകാശം, ഇതെല്ലാം തരാനുള്ള പവർ നമ്മുടെ പ്രപഞ്ചശക്തിക്കുണ്ടെങ്കിൽ നമ്മുടെ നിസ്സാരമായ ആഗ്രഹം സാധിച്ചു തരാനുള്ള പവർ പ്രപഞ്ചശക്തിക്കുണ്ടോ? ആ പ്രപഞ്ചശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കടോ. നിങ്ങൾ ഒരു ഒന്ന് നിങ്ങൾ പ്രപഞ്ചശക്തിയെ ഒന്ന് കാര്യമായിട്ട് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ പ്രപഞ്ചശക്തി നമ്മളെ എങ്ങനെ കൊണ്ടു നടക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഈ കാര്യം നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് വീട് തന്ന് അനുഗ്രഹിച്ച എൻ്റെ പ്രപഞ്ചശക്തിക്ക് നന്ദി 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 എന്ന് പറയുക. നിങ്ങൾ ഒരു ഒരു മാസം, നിങ്ങൾ ഇത്രയും വർഷം നിങ്ങളൊരു വീട് വീടിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ സങ്കടപ്പെടുകയും ഒക്കെ ചെയ്തല്ലേ. ഞാൻ ഈ പറഞ്ഞ ഈ ടെക്നിക്ക് നിങ്ങൾ ഒരു മാസം ഒന്ന് അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവർ നോക്കണം. അതുപോലെ തന്നെ ഒരു വൺ പെർസെൻറ്റേജ് പോലും ഇത് ശരിയാവുമോ, ഇത് നടക്കുമോ എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പൂർണ്ണമായിട്ടും വർക്കൗട്ട് ആകുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഹെൽത്താണ് നമ്മുടെ പ്രശ്നമെങ്കിൽ നമ്മൾ പ്രപഞ്ചശക്തിയോട് എന്ത് പറയുക, നമുക്ക് നല്ല ആരോഗ്യം തന്ന ഈ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് അസുഖം അല്ലെങ്കിൽ കടബാധ്യത അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് വേർഡ്സ് ഒന്നും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൽ ഉപയോഗിക്കരുത് കേട്ടോ. എപ്പോഴും പോസിറ്റീവ് വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. പോസിറ്റീവ് വാക്കുകൾ മാത്രമേ ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടാവുള്ളൂ. കടം എന്നൊരു വാക്കേ പറയാൻ പാടില്ല. നമ്മുടെ കടമാണ് തീർക്കേണ്ടതെങ്കിൽ നമ്മൾ പറയേണ്ടത് എനിക്ക് സമ്പത്ത് തന്ന് അനുഗ്രഹിച്ച പ്രപഞ്ചശക്തിക്ക് നന്ദി എന്നേ പറയാവുള്ളൂ. എൻ്റെ കടം മാറ്റാനായിട്ട് എനിക്ക് പൈസ തന്ന് അനുഗ്രഹിക്കണേ എന്നൊന്നും പറയാൻ പാടില്ല. കടം എന്ന വാക്കേ പറയാൻ പാടില്ല. അതൊരു നെഗറ്റീവ് വാക്കാണ്. അപ്പോൾ എന്താ വേണ്ടേ? എനിക്ക് സമ്പത്ത് തന്ന് അനുഗ്രഹിച്ച എൻ്റെ പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് പറയുക. അല്ല, എനിക്ക് വീടാണ് വേണ്ടതെങ്കിൽ എനിക്ക് പുതിയ വീട്ടിലേക്ക് താമസിക്കാൻ പറ്റിയതിന്, എനിക്ക് പുതിയ വീ അല്ലെങ്കിൽ എനിക്കൊരു കാറാണ് ആഗ്രഹമെങ്കിൽ എനിക്ക് പുതിയ ഒരു കാറ് മേടിക്കാൻ പറ്റിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. നമ്മൾ മേടിച്ച് കഴിഞ്ഞതായിട്ട് വേണം എന്ത് ചെയ്യാൻ, പ്രാർത്ഥ പറയാൻ, പ്രപഞ്ചശക്തിയോട് പറയാൻ. അപ്പോൾ നമ്മൾ പ്രപഞ്ചശക്തിയായിട്ട് എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. നമ്മുടെ ഹൈ എനർജി ലെവലിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രപഞ്ചവുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സിഗ്നല് കൈമാറാൻ പറ്റുള്ളൂ. പ്രപഞ്ചം എന്ന് പറയുന്നത് ഹൈ എനർജി ലെവലിൽ നിൽക്കുന്ന ഒരു ഒരു സംഭവമാണ്. അപ്പോൾ ആ സംഭവം ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ എനർജി ഫീൽഡ് എന്ത് ചെയ്യണം, എനർജി ഫീൽഡ് നമ്മുടെ എനർജി ഫീൽഡും ഹൈ ആക്കണം. അതിന് നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, ഇതെല്ലാം ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അസുഖം എന്നൊരു വാക്കേ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. എന്ത് ചെയ്യുക, ആരോഗ്യം, ആരോഗ്യം എന്നൊരു വാക്ക് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഫലത്തിൽ വരാനായിട്ട് ശ്രമിച്ചു നോക്കുക. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആ ആരോഗ്യ പ്രശ്നങ്ങളിലെല്ലാം എനിക്ക് ഈ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാനുള്ള ഈ പ്രാർത്ഥന ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതൽ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് പ്രധാനമായിട്ടും എൻ്റെ കാര്യത്തിൽ ചെയ്യാനുള്ളത്. അപ്പം നിങ്ങളും ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഓടുന്നത് ഓട്ടത്തിൽ നമ്മൾ ഒരിക്കലും നമ്മളെ മറക്കാതിരിക്കുക. സെൽഫ് ലവ്, നമ്മളെ നമ്മളെ സ്നേഹിക്കുക. നമ്മുടെ കാര്യത്തിനും കൂടി ഒരു പത്ത് മിനിറ്റ് എല്ലാ ദിവസവും നമ്മുടെ കാര്യം, നമ്മുടെ ആവശ്യം എന്താണ് എന്ന്, നമ്മുടെ ശരീരത്തിന് എന്താണ് ആവശ്യം എന്നുകൂടി നോക്കുക. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുക. നമ്മ അതുപോലെ തന്നെ നമ്മുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, നം സ്വന്തമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യാമോ ആ കാര്യങ്ങളെല്ലാം ചെയ്യുക. നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും കൂടുതലും ജീവിക്കുന്നത് അല്ലേ? അതൊരിക്കലും ഒരു കുറവല്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു നന്മ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അക്കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി കൂടെ ജീവിക്കുക, നമുക്ക് വേണ്ടി കൂടെ കുറച്ച് സമയം കണ്ടെത്തുക. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം എപ്പോഴെങ്കിലും ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? കുറവല്ലേ? നമ്മളെപ്പോഴും വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഇഷ്ടത്തിനായിരിക്കും ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് പുറത്തു പോകാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു സിനിമ കാണാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. നിങ്ങളുടെ സൗന്ദര്യം കെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക.
നിങ്ങൾ മുടി നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും. നമുക്ക് ജീവിക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഒക്കെ ഒരു കോൺഫിഡൻസ് അതിലൂടെ കിട്ടും. നല്ല ഡ്രസ്സുകൾ ഇടുക. അതുപോലെ ഒരിക്കലും കീറി പറഞ്ഞ ഡ്രസ്സുകൾ ഇടാതിരിക്കുക. അതൊരിക്കലും എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജിയാണ് കീറിയ ഡ്രസ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ ഡ്രസ്സുകൾ ഉള്ളവരാണെങ്കിൽ പോലും ചിലപ്പോൾ കീറിയ ഡ്രസ്സുകളുണ്ടെങ്കിൽ അത് ഇടാറുണ്ട്. അപ്പോൾ കീറിയ ഡ്രസ്സുകൾ ഉള്ളവർ അത് കളയാൻ താല്പര്യമില്ല എങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും കീറിയ ഡ്രസ്സുകൾ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഒന്നും കൂടി ഞാൻ ആ പ്രെയർ പറയാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് ഉപയോ ഉപയോഗപ്പെട്ടാൽ അത് എന്താ പറയുക, അത് ഈശ്വരാധീനം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി എന്നൊക്കെ വിശ്വസിക്കാവുന്നതേ ഉള്ളൂ. Dear health, I am sorry, please forgive me, thank you, I love you. Dear health, I am sorry, please forgive me, thank you, I love you. ഈ പ്രെയർ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ഇത്രയും നേരം എന്നെ കേട്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you.